എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു പക്ഷേ സോക്കറിന്റെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. പലർക്കും പരിചിതമല്ലാത്തൊരു വസ്തുത, ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ഫ്രാഞ്ചൈസുകൾ, ലീഗുകൾ, അതിൽ ISL ഉണ്ട്, ഇന്ത്യൻ സോക്കർ ലീഗ് ഉണ്ട്. വലിയ രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരുപാട് കാണികൾ, സോക്കർ ഫാൻസ് കാണുന്നൊരു ലീഗാണ് ഇന്ത്യയുടെ ISL എന്ന് പറയുന്നത്. അതിൽ തന്നെ 45% പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കേരളത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ സോക്കർ ഫാൻസ്, എനിക്ക് തോന്നുന്നു നമ്മളൊരു പെർ സ്ക്വയർ കിലോമീറ്റർ കോൺസെൻട്രേഷൻ എടുത്താൽ ഏറ്റവും കൂടുതൽ സോക്കർ ഫാൻസ് ഉള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും. അങ്ങനെയുള്ള കേരളത്തിന്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം, വലിയ അഭിമാനമുള്ള കാര്യം. ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ഫോഴ്സ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നതിൽ ഞങ്ങളെല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ആദ്യ വർഷമാണ്. ഈ വർഷം ഈ സോക്കർ ലീഗിന്റെ ഇൻട്രൊഡക്ഷനിൽ സോക്കർ പ്രേമികളിൽ നിന്നും കാണികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമെല്ലാം എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും എല്ലാ രീതിയിലുമുള്ള പിന്തുണയും കിട്ടും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. വരും കാലങ്ങളിൽ ഈ ലീഗ് വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലെയേഴ്സിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് ഫോഴ്സ കൊച്ചിയുടെ മാത്രമല്ല, ഈ സോക്കർ ലീഗിന്റെ തന്നെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്. എല്ലാ ശുഭപ്രതീക്ഷകളോടും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോക്കർ ടീം ഫോഴ്സ കൊച്ചി ഞങ്ങൾ ലോഞ്ച് ചെയ്യാണ്. ഒന്നുകൂടി എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.